പോകുന്നു. മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി പതിനാല് മണിക്കൂറാണ് റെയ്ഡ് നടത്തിയത്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി, കോഴിക്കോട്, ചെന്നൈ യൂണിറ്റുകളുടെ സംഘമാണ് അൻവറിന്റെ വസതിയിലും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ പരിശോധന നടത്തിയത്.
കെ എഫ് സിയിൽ നിന്ന് ലോൺ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന വിജിലൻസ് കേസിന് പിന്നാലെയാണ് ഇ ഡിയുടെയും പരിശോധന.
അതേസമയം പി വി അൻവർ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ജംഷീർ കുടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ജംഷീർ, പി വി അൻവറുടെ ഒരു പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. എപ്പോഴാണ് അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാവുക?
നൗഫലാൻ ജിൻസി, ഇന്നലെ ഏതാണ്ട് പതിനാലര മണിക്കൂറോളമാണ് ഇ ഡി റെയ്ഡ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അൻവറിന്റെ വീട്ടിൽ മാത്രമല്ല, സ്ഥാപനങ്ങളിലും സഹായിയായ സിയാദിന്റെ വീട്ടിൽ ഉൾപ്പെടെ ഇ ഡി റെയ്ഡ് നടത്തി. ഏതാണ്ട് ഒൻപതിനോട് കൂടിയാണ് സംഘം മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ നമ്മൾ പി വി അൻവറിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കാണാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പി വി അൻവർ മാധ്യമങ്ങളെ കാണാൻ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ കെ എഫ് സിയിൽ നിന്ന് ലോൺ എടുത്ത രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് കോടിയോളം രൂപ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട വിജിലൻസ് കേസുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇ ഡിയും പരിശോധന നടത്തുന്നത്. നേരത്തെ തന്നെ ഇ ഡിയുടെ വിജിലൻസ് സംഘം ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഇന്നലെ വിജിലൻസ് സംഘം നേരിട്ടെത്തി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച്. ഒരു പക്ഷേ ഈ പി വി അൻവറിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചേക്കും എന്നുള്ളതാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസൊന്നും നൽകിയിട്ടില്ല. പക്ഷേ വരും സമയങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇ ഡി ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസ് നൽകിയേക്കും എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ പി വി അൻവറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും എന്നുള്ള വിവരവും കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം അല്പസമയത്തിനകം തന്നെ ലഭിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്.